നമ്മുടെ വീട്ടിലെ കുട്ടികൾ സിനിമകളിൽ അടിമപ്പെടുന്നുണ്ട് എങ്കിൽ അവരെ പിടിച്ചു മാറ്റണം. സിനിമകളിൽ കൊലപാതകങ്ങൾ കാണുക എന്നത്, ക്രൂരതകൾ കാണുക എന്നത്, ഇത്തരം തിന്മകൾ നിസ്സാരമായി കാണാനും അവയോട് ഗൗരവമില്ലാതെ വരാനും കാരണമാകും. പഠനങ്ങളിൽ വരെ സ്ഥിരപ്പെട്ട കാര്യമാണത്. പാശ്ചാത്യർ നടത്തുന്ന പഠനങ്ങളിൽ വരെ കാര്യം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ ആവർ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മദ്യം കുടിക്കരുത് എന്ന് മാത്രമല്ല പറഞ്ഞത്, മദ്യപിക്കുന്ന സദസ്സിലിരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് മദ്യപിക്കുന്ന സദസ്സിലിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? മദ്യം കുടിക്കുന്ന ആളുകളെ ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവന് മദ്യം നിസ്സാരമായി തോന്നും. മദ്യം നിസ്സാരമായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ മദ്യം രുചിക്കുന്നത് ഒരു പ്രശ്നമായി കാണുകയില്ല. അതുകൊണ്ടാണ് ഇസ്ലാം തിന്മകളുടെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് തടഞ്ഞത്. ഹറാമുകൾ, അവയുടെ വാർത്തകൾ, വിശദാംശങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാം തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം വാർത്തകൾ നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ കുട്ടികൾ, ആളുകളിൽ പലരും ജനിച്ചിട്ട് ഇന്നുവരെ ചിന്തിച്ചിട്ടില്ലാത്ത ക്രൂരതകൾ ആദ്യമായി കേൾക്കുകയാണ്. ഇത് കേൾക്കുന്നത്, ഇത് ചിന്തിക്കുന്നത്, ഇത് ആലോചിക്കുന്നത്, ഇത് മനസ്സിൽ ചിത്രീകരിക്കുന്നത് അതിന് വളരെ വലിയ ഉപദ്രവം സൃഷ്ടിക്കാൻ സാധിക്കും.